പറയാത്തെ? ഏഴാൾക്കാരെ ഭാഗ്യം. ഏഴാൾക്കാരുണ്ടായിട്ട് എന്താ ആരും ഒന്നും പറയാത്തെ? അല്ല, എനിക്ക് ആനന്ദ് പോറോട് ഹായ്. എന്ത് അല്ലാന്ന്? സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്താ ഡുഡു വ്ലോഗ്? എനിക്ക് മെസ്സേജ് വരാത്തോണ്ടല്ല, പറയാത്തോണ്ടാണ് എന്നാണ് ഉദ്ദേശിച്ചത്. എനിക്കും തോന്നിയത്. ബോലോ. അല്ല, ഹിന്ദി. ഹിന്ദി മുझे नहीं മാലൂം. Say in English. Shri, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. വളരെ നല്ല തീരുമാനം. ശ്രീയൊക്കെ പുതിയ ആളാണല്ലോ. ശ്രീയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്താ വർത്താനം നിഹ? വളരെ നല്ല വർത്താനം. എന്തൊക്കെയാ എന്റെ വർത്താനം? ആരാണ് നിഹ? പറയൂ. ആ ശ്രീ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുന്നല്ലേ? Thank you. ചെയ്തു, thank you. Hindi ബോലു. I don't know Hindi. എങ്ങനെ പറയും? ഹിന്ദി മുझे നഹി മാലൂ. ഷനൂബ് മുഹമ്മദ് ഹായ്. ഷനൂബ്. 5 മിനിറ്റോളം ഞാനൊരു മനുഷ്യനും ഇല്ലാതെ തീ കുത്തിർന്നുണ്ട്. ശ്രീ, ചായ കുടിച്ചോ? കുടിച്ചല്ലോ. അല്ലെങ്കിൽ ഒരു ചായയിലൊക്കെ എന്തിരിക്കുന്നു? ചായയിലൊക്കെ എന്തിരിക്കുന്നു? യെസ്. എന്നെ അറിയാമോ? ഇല്ല, അതാണ് ചോദിച്ചു. ഈ ആരാ നിഹ? നിഹ ആരാണ് നീ? പറയൂ. H J H J hi. Bye madam, bye. Subscribe Karo, like Karo. 12 ആൾക്കാരുള്ള എത്ര ആൾക്കാരുണ്ടായിരുന്ന ലൈവ് ആയിരുന്നു. Hi FCA player, you again? Not Hindi. I don't know Hindi. മുझे നഹി മാലൂം. എന്ത് വിശേഷം? വളരെ നല്ല വിശേഷം. പ്ലെയറിന്റെ വിശേഷം എന്തൊക്കെയാ? ഇല്യാസ് ഹലോ. ആ ഇല്യാസ് ഇതിന് മുന്നേ വന്നിട്ടുണ്ട് തോന്നണ്. Yes yes.
ഇല്ലു. ഫൈസ് അൻസാരി ഇംഗ്ലീഷ് അക്ഷരമായ. അയ്യോ, അത് ഇന്നാൾ പറഞ്ഞതല്ലേ? അന്ന് നമ്മൾ ആൻസർ ചെയ്തില്ല. AC പറഞ്ഞു ഞാനേ. എനിക്ക് പറഞ്ഞു തന്നിരുന്നോ? അക്ഷരം പോയി, ടീ പോയി, ആ ടീ പോയി, ടേബിൾ, ആ ടീ പോയി എന്നല്ലേ? ഫൈസ് അൻസാരി, ഫൈസ് അൻസാരി ആരാ? വെറും ചിരി മാത്രമേ ഉള്ളൂ. Hi bro. Daily daily ഉണ്ടായിരുന്നു. ഇപ്പം ഇതിന്റെ ഇടയ്ക്ക് 2-3 ദിവസം ബ്രേക്കായി. ഇനി ഡെയിലി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഫൈസ് അൻസാരിക്ക് എന്താ വട്ടാണ്? വെറുതെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. Are you mad? എന്നെ അറിയോ? ഇല്ല, ഞങ്ങളൊന്നും ഞാൻ അറിയില്ല. ഷാജി കളത്തിങ്കൽ, ആ എന്താ വർത്താനം? വളരെ നല്ല വർത്താനം. ഹിന്ദി ലാംഗ്വേജ് അറിയോ? ഇല്ല, ഹിന്ദി അറിയില്ല, തമിഴ് അറിയും. ഹിന്ദി അറിയില്ല. അപ്പോൾ 2-3 ദിവസം എവിടെ പോയി? 2-3 ദിവസം കുറച്ച് തിരക്കായി പോയി. മനുഷ്യനല്ലേ പുള്ളേ, സാഹചര്യങ്ങളാണല്ലോ നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ? ആ അപ്പോൾ ചില സാഹചര്യങ്ങൾ വന്നത് കൊണ്ട് എനിക്ക് അതിന് പറ്റിയൊരു ടൈം കിട്ടിയില്ല. That is of because. Bengali ലടുക്കി നിന്റെ അമ്മായി. ഞാൻ ന്യൂ ആണ്. ഓ thank you. Shaji Kalathingal. Shaji കളത്തിങ്കലിന്റെ വീട് എവിടെ? ഉവ്വേ, ചുമ്മാ മടി. സ്ഥലം എവിടെ? മലപ്പുറം. സാഹചര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കണത് അല്ലേ? വയനാട്. ഓ കളത്തിങ്കൽ. കിയാ ബോൾ രേ കിയാ ബോൾ. ഏ ഫൈസ് അൻസാരി ഹിന്ദിക്കാരനാണല്ലേ? എന്നാ നിന്ന് ചിരിച്ചോ ചിരിച്ചോ, അതേ നിന്നെ കൊണ്ട് നടക്കുള്ളൂ പറഞ്ഞില്ലേ? സാഹചര്യങ്ങളുടെ സമ്മർദ്ദം പോലെ എനിക്ക് 2-3 ദിവസം ലീവ് ഇടാൻ പറ്റിയില്ല, അതാണ് സത്യം. മലപ്പുറം എവിടെ? മഞ്ചേരി. ഇപ്പോൾ കോഴ്സ് എത്ര വർഷമായി?